Thudarum അങ്ങനെ കളക്ഷൻ തൂത്തുവാരി മുന്നേറുകയാണ്. അങ്ങനെ ലൂസിഫർ വീണിരിക്കുകയാണ്. ഒറ്റയൻ ആഗോള കളക്ഷനിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്നു. കേരളത്തിന് പുറമെ ഇറങ്ങിയ എല്ലാ ഭാഷകളിലും വിജയക്കുതിപ്പ് തുടരുകയാണ് thudarum. മലയാളത്തിലെ സകല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് മോഹൻലാൽ ചിത്രം. മികച്ച പ്രതികരണങ്ങൾ സ്വന്തമാക്കിയ ചിത്രം നിറഞ്ഞ സദസ്സിലാണ് പ്രദർശനം തുടരുന്നത്. ഓവർസീസ് മാർക്കറ്റിലും ചിത്രം വലിയ കുതിപ്പാണ് ഓരോ ദിവസവും ഓരോ മണിക്കൂറും കാഴ്ചവെക്കുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ thudarum നൂറ്റി അൻപത് കോടി പിന്നിട്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇനി ഇരുന്നൂറ് കോടിയിലേക്കുള്ള യാത്രയാണെന്നാണ് ആരാധകരും പറയുന്നത്. ഇനി നിസ്സാരമായി തന്നെ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിലെത്തുമെന്നും ഉറപ്പിക്കാം. കാരണം അവധിക്കാലമായതിനാൽ തന്നെ തിയേറ്ററുകളിൽ ആഘോഷിക്കുകയാണ് thudarum സിനിമ. മലയാളത്തിനൊപ്പം തെലുങ്ക് പ്രേക്ഷകർക്കിടയിലും സിനിമയ്ക്ക് മികച്ച പ്രതികരണം ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ചിത്രം തമിഴ്നാട്ടിലും റിലീസിനെത്തുകയാണ്. മെയ് ഒമ്പതിനാണ് ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് തിയേറ്ററുകളിൽ എത്തുന്നത് എന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനായിരുന്നു തിയേറ്ററുകളിൽ ചിത്രം എത്തിയിരുന്നത്. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ആദ്യ ദിനം മുതൽ ജനം ഏറ്റെടുത്തിരിക്കുകയാണ് ഈ മോഹൻലാൽ ചിത്രത്തെ. ചിത്രം തീർത്തും ഒരു ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്നതാണ്. ഇപ്പോഴിതാ സിനിമ കണ്ടവർ പറയുന്നത് എന്തായാലും ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടാതിരിക്കാനായി ചിത്രത്തിന്റെ ആക്ഷൻ ത്രില്ലർ രംഗങ്ങൾ അണിയറക്കാർ ബോധപൂർവം മറച്ചുവെച്ചത് നന്നായെന്നാണ് പറയുന്നത്. കാരണം അതുതന്നെയാണ് ചിത്രത്തിലെ ഏറ്റവും വലിയ ആകാംക്ഷ നിറഞ്ഞ രംഗങ്ങളും. ആദ്യ ഷോകൾക്കിപ്പുറം വമ്പൻ മൗത്ത് പബ്ലിസിറ്റി നേടിയതോടെ ഇന്നുവരെ ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം കണക്കുകൾ തീപാറിച്ചു മുന്നേറുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റിയൊൻപത് കോടി നിസ്സാരമായാണ് ചിത്രം സ്വന്തമാക്കിയത്. പുലിമുരുകനെ മറികടന്നാണ് ആഗോളതലത്തിൽ നൂറ്റി അൻപത് കോടിയിലധികം നേടുന്ന ആറാമത്തെ ചിത്രമായി thudarum നിൽക്കുന്നത്. ആവേശവും ആടുജീവിതവുമാണ് കളക്ഷനിൽ ഇനി തുടരുമിന് മുന്നിലുള്ള ചിത്രങ്ങൾ. ആവേശം നൂറ്റി അൻപത്തി ആറ് കോടിയും ആടുജീവിതം നൂറ്റി അൻപത്തെട്ട് കോടിയുമാണ് ആകെ നേടിയിരുന്നത്. ഇനിയുള്ള കളക്ഷൻ കൂടി ചിത്രത്തിന് ലഭിക്കുമ്പോൾ thudarum നിസ്സാരമായി മുന്നിലുള്ള ആവേശത്തെയും ആടുജീവിതത്തെയും നിസ്സാരമായി തകർക്കും. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തിയത്. ബിനു പപ്പു, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഷാജികുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ബിഗ് സ്ക്രീനിൽ ഒന്നിക്കുന്ന ചിത്രം കൂടിയായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒന്നടങ്കം ഇതങ്ങിഷ്ടപ്പെട്ടു. കുടുംബ പ്രേക്ഷകരെ ഏറെ ആകർഷിക്കുന്ന ഘടകം കൂടിയാണ് ഈ combination. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.